പ്രധാനമന്ത്രി കുപ്പായം തുന്നി കണ്ണും നട്ട് കാത്തിരിക്കുന്ന രാഹുൽ ഗാന്ധിയെ വലിച്ചു കീറി ഒട്ടിച്ച് മുൻ എം പിയും ഇന്ത്യൻ ഗുസ്തി ഫെഡറേഷൻ മുൻ പ്രസിഡന്റുമായ ബ്രിജ് ഭൂഷൺ. തെലങ്കാന മുഖ്യമന്ത്രി രേവന്ത് റെഡ്ഡി നടത്തിയ പ്രസ്താവനയ്ക്കെതിരെയാണ് അദ്ദേഹം ഇപ്പോൾ കടുത്ത ഭാഷയിൽ വിമർശനം അഴിച്ചുവിട്ടത്. രാഹുൽ ഗാന്ധിയുടെ നേതൃത്വം ഈ നാടിന് ആവശ്യമാണ്. മാത്രമല്ല, രാഹുൽ ഈ നാടിന്റെ പ്രധാനമന്ത്രി ആയിരുന്നുവെങ്കിൽ ഇന്ന് പി ഒ കെ ഇന്ത്യയുടെ ഭാഗമാകുമായിരുന്നു എന്നതാണ് രേവന്ത് റെഡ്ഡിയുടെ അവകാശവാദം. ഇതിനു മറുപടിയായി രാഹുൽ പ്രധാനമന്ത്രിയായാൽ രാജ്യത്തെ തന്നെ വിൽക്കുകയും കോൺഗ്രസ് നേതാവിന്റെ പ്രസ്താവനകൾ പാകിസ്ഥാനെ പ്രീതിപ്പെടുത്താൻ വേണ്ടിയാണ് എന്നാണ് ബ്രിജ് ഭൂഷൺ തുറന്നടിച്ചത്. ബ്രിജ് ഭൂഷൺ സിംഗിന്റെ വാക്കുകൾ ഇങ്ങനെയാണ്: ആരാണ് പി ഒ കെ നൽകിയത്? ആരാണ് പ്രീണന രാഷ്ട്രീയം ആരംഭിച്ചത്? ആരുടെ ഭരണത്തിൻ കീഴിലാണ് ഈ രാജ്യം വിഭജിക്കപ്പെട്ടത്? കോൺഗ്രസിന്റെ ഭരണത്തിൻ കീഴിലാണ്. കോൺഗ്രസിന് പി ഒ കെ തിരിച്ചു പിടിക്കാൻ കഴിയില്ല എന്നും B J P P O K തിരിച്ചു പിടിക്കും, കാത്തിരുന്ന് കാണുക. പി ഒ കെ കഷ്ണങ്ങളായി വിഭജിക്കപ്പെടാൻ പോകുന്നു. രേവന്ത് റെഡ്ഡിക്ക് മറുപടിയായി ബ്രിജ് ഭൂഷൺ ശരൺ സിംഗ് ഇങ്ങനെയാണ് വ്യക്തമാക്കിയിരിക്കുന്നത്. രാഹുൽ ഗാന്ധി പ്രധാനമന്ത്രി ആവുന്നതിനെ കുറിച്ചുള്ള ചോദ്യത്തിനും അദ്ദേഹം മറുപടി നൽകി. രാഹുൽ ഗാന്ധിക്ക് ഒരിക്കലും ഈ രാജ്യത്തിന്റെ പ്രധാനമന്ത്രിയാകാൻ കഴിയില്ല. കാരണം അദ്ദേഹത്തിന്റെ കാഴ്ചപ്പാട് ഇതുവരെ വ്യക്തമാക്കിയിട്ടില്ല. അദ്ദേഹം ഒരു പാവമാണ്. അദ്ദേഹത്തിന്റെ പ്രത്യയശാസ്ത്രം എന്ന് പറയുന്നത് തുക്കടെ തുക്കടെ ഗ്യാങ്ങുമായി യോജിച്ചു പോകുന്നതാണ്. പാകിസ്ഥാനെ പ്രീതിപ്പെടുത്താൻ അദ്ദേഹം പ്രസ്താവനകൾ നടത്തുന്നു. അതേപോലെ രാഹുൽ ഗാന്ധി പ്രധാനമന്ത്രിയായാലും അദ്ദേഹം തീർച്ചയായും ഈ രാജ്യം വിൽക്കുമെന്നും ബ്രിജ് ഭൂഷൺ സിംഗ് കൂട്ടിച്ചേർത്തു. അതേസമയം പ്രധാനമന്ത്രിയാകാൻ രാഹുൽ ഗാന്ധി അദ്ദേഹത്തിന് മാത്രമേ കഴിയൂ, അദ്ദേഹത്തിന് അതിനുള്ള യോഗ്യത ഉണ്ടെന്ന് തന്നെയാണ് കോൺഗ്രസ് നേതാവ് കൂടിയായ രേവന്ത് റെഡ്ഡി വ്യക്തമാക്കുന്നത്. കഴിഞ്ഞ ദിവസമാണ് അദ്ദേഹം ഇത്തരമൊരു പ്രസ്താവന നടത്തിയത്. പാകിസ്ഥാനുമായുള്ള സമീപകാല സംഘർഷം കൈകാര്യം ചെയ്യുന്നതിൽ ബി ജെ പി നേതൃത്വത്തിലുള്ള കേന്ദ്ര സർക്കാരിന് ധൈര്യമോ പ്രത്യേക കൗശലമോ സുതാര്യതയോ ഇല്ല എന്നാണ് തെലങ്കാന മുഖ്യമന്ത്രിയുടെ അവകാശവാദം. ഹൈദരാബാദിൽ ജയ് ഹിന്ദ് യാത്ര സഭയിൽ മുന്നോടിയായി പൊതുജനങ്ങളെ അഭിസംബോധന ചെയ്യുന്ന സമയത്താണ് അദ്ദേഹം ഇത്തരമൊരു പ്രസ്താവന നടത്തിയിരിക്കുന്നത്. ബി ജെ പി യുദ്ധത്തെ ഒരു രാഷ്ട്രീയ ഉപകരണമായി ഉപയോഗിക്കുമ്പോൾ രാജ്യം അവരുടെ മരണത്തിൽ വിലപിക്കുകയാണ് എന്നും രേവന്ത് റെഡ്ഡി പറയുന്നു. യുദ്ധത്തിന്റെ അനന്തരഫലത്തെക്കുറിച്ച് മോദി സർക്കാർ മൗനം പാലിക്കുന്നതിനെയും അദ്ദേഹം ചോദ്യം ചെയ്യുന്നു. നാല് ദിവസത്തെ യുദ്ധത്തിന് ശേഷം എന്താണ് സംഭവിച്ചതെന്നും ആരാണ് കീഴടങ്ങിയതെന്നും ഞങ്ങൾക്കറിയില്ല എന്നും അദ്ദേഹം പറയുന്നു. അതുപോലെ തന്നെ യുദ്ധം അവസാനിച്ചുവെന്ന് പ്രഖ്യാപിച്ചത് ഇന്ത്യയല്ല, U S president Donald Trump ആണ് എന്നും യുദ്ധം തുടങ്ങുന്നതിന് മുൻപ് വെടിനിർത്തൽ തീരുമാനം ചർച്ച ചെയ്യാൻ ഒരു സർവകക്ഷി യോഗം വിളിച്ചിരുന്നുവെങ്കിൽ അത് വിളിക്കാത്തതിന് അദ്ദേഹം പ്രധാനമന്ത്രിയെ രൂക്ഷമായി വിമർശിക്കുകയും ചെയ്തു. ഞങ്ങളെ ആവശ്യമുള്ളപ്പോൾ നിങ്ങൾ ഞങ്ങളെ വിളിച്ചു, ഞങ്ങൾ സൈന്യത്തോടൊപ്പം നിന്നു. പക്ഷേ യുദ്ധം അവസാനിച്ചപ്പോൾ നിങ്ങൾ ഞങ്ങളെ ഉൾപ്പെടുത്തിയില്ല എന്നാണ് രേവന്ത് റെഡ്ഡിയുടെ ആശങ്ക. ദേശീയ സുരക്ഷയെക്കുറിച്ചുള്ള ബി ജെ പിയുടെ വാചകങ്ങളെയും അദ്ദേഹം ചോദ്യം ചെയ്യുന്ന രീതിയിലാണ് സംസാരിച്ചത്. എത്ര റാഫേൽ ജെറ്റുകൾ പാകിസ്ഥാൻ നശിപ്പിച്ചുവെന്നും എന്തുകൊണ്ട് ആരും അതിനെക്കുറിച്ച് സംസാരിക്കാത്തതെന്നും ഇവിടെ രേവന്ത് റെഡ്ഡിയും ചോദിക്കുകയാണ്. ഇതേപോലെ തന്നെയാണ് രാഹുൽ ഗാന്ധിയും എത്ര മിസൈലുകൾ നഷ്ടപ്പെട്ടുവെന്നും അതിന്റെ എണ്ണം എടുക്കാൻ വേണ്ടി രാഹുൽ ഗാന്ധിയും ഇതുപോലെ തന്നെ തുനിഞ്ഞിറങ്ങിയിരുന്നു. യു എസ് പാകിസ്ഥാനെ പിന്തുണച്ചപ്പോഴും ഇന്ദിരാഗാന്ധി തന്റെ നിലപാടിൽ ഉറച്ചു നിന്നു, യുദ്ധം ജയിച്ചു. എന്നാൽ ഇന്ന് ചൈന നമ്മുടെ ഭൂമിയുടെ നാലായിരം ചതുരശ്ര കിലോമീറ്റർ കൈവശപ്പെടുത്തി വെച്ചിരിക്കുകയാണ് എന്നും സൂര്യപേട്ടയിൽ നിന്നുള്ള നമ്മുടെ ജവാൻ കേണൽ സുരേഷ് ബാബുവിനെ കൊലപ്പെടുത്തി നമ്മുടെ പ്രധാനമന്ത്രി മൗനം പാലിക്കുകയാണ് ഇതിലൂടെ ചെയ്തിരിക്കുന്നതെന്നാണ് രേവന്ത് റെഡ്ഡി പറയുന്നത്. അതുപോലെ രാഹുൽ ഗാന്ധി സാഹചര്യം വ്യത്യസ്തമായി കൈകാര്യം ചെയ്യുന്ന ആളാണ് എന്നും രാഹുൽ ഗാന്ധി പ്രധാനമന്ത്രി ആയിരുന്നുവെങ്കിൽ അദ്ദേഹം പാക് അധീന കാശ്മീരിനെ തിരികെ കൊണ്ടുവരുമായിരുന്നു എന്നും അതുപോലെ മോദി നിരോധിച്ച ആയിരം രൂപ നോട്ട് ഇതുപോലെയാണ് എന്നും രാഹുൽ ഗാന്ധിയെ പോലെയുള്ള നേതാക്കളെ നമുക്ക് ഇനിയും ആവശ്യമാണ് എന്നും രേവന്ത് റെഡ്ഡി പറയുകയാണ് ചെയ്തത്. ഇതിനെതിരെയാണ് ഇപ്പോൾ രൂക്ഷ വിമർശനം അഴിച്ചുവിട്ടുകൊണ്ട് ബ്രിജ് ഭൂഷൺ സിംഗും രംഗത്ത് വന്നിരിക്കുന്നത്. News desk Karma News.